ആ, ഇതെന്ത് വേഗാണ്?
ഇതൊന്നുമില്ല.
അതൊന്നുമില്ല. ആ, അത് എന്താ? ആ ശരി. നോക്കോ.
വാസം പോയത്.
ഏ,
വാസം പോയി.
പായസം പോയോ? ഇന്നൊക്കെ ഈ തരം പറയും മനുഷ്യനോട്.
ഞാൻ വാസം പോയിക്കളെ.
പായസം കിട്ടി നിങ്ങൾക്ക് അങ്കലാടിന്ന്?
ആ.
ഏയ്, ഇനി ഇനി കിട്ടുമ്പോൾ അമ്മായിക്കും കൊണ്ടു തരുന്നുണ്ട് കേട്ടോ.
വേഗം. ഏ?
ഇനി കിട്ടുമ്പോഴേ അമ്മായിക്കും കൊണ്ടു തരുന്നുണ്ട് കേട്ടോ.
ഏ, എന്തിനാ?
അമ്മായി കുടിക്കാൻ, അമ്മായി കുടിക്കാൻ പായസം.
ഏ? എ- എന്ത്?
പിന്നെ എന്തൊക്കെ അങ്കലാടി കിട്ടല്?
ഇതെങ്ങനെയാവണതാണ്?
എന്തൊക്കെയുള്ള കളി സമ്മാനം?
വെല്ലൂർ.
ബലൂൺ എഴുന്നേറ്റി?
ഇതിന്റെ വേഗം.
അതെ, അല്ല ബലൂൺ എഴുന്നേറ്റി
ഇതിന്റെ വേഗനെ.
രണ്ട് പേരുന്നോ? അങ്കലാടി എന്തൊക്കെ കളിക്കാൻ സ്ഥാ സാധനങ്ങൾ?
ഒക്കണ്ട്.
സൈക്കിളുണ്ടോ?
ഒക്കണ്ട്.
സൈക്കിളുണ്ടോ?
ആ, ഉണ്ടല്ലോ. ഞാൻ കൊണ്ടേക്കട്ടെ.
എന്നിട്ട് കൊണ്ടേക്ക്.
ആ.
മക്കളെ, ഞങ്ങളൊരു പൂച്ചക്കുട്ടി, ഏത് പൂച്ചക്കുട്ടികളുണ്ടെങ്കിലും ഞങ്ങളോട് പ്രസവിച്ചതാണ്. പ്രസവിച്ചിട്ട് കൊടുന്നിട്ടില്ല. നാല് ദിവസം ഇങ്ങനെ ഉണ്ടായി ഞങ്ങളെ റൂമിൽ പ്രസവിച്ച്. ആരെങ്കിലും കുട്ടികളെ ഇവിടെ കൊടുക്കുന്നുണ്ട് പൂച്ച. അതിന് നാല് കുട്ടികളുണ്ട്. ഒന്ന് രണ്ട് അല്ലേ, ഒന്ന് രണ്ട് വെള്ളി രണ്ട് കറുപ്പ്. അത് വേറെ കുട്ടികളുണ്ടോ റബ്ബേ? ഇവിടെ ഉറങ്ങാണേ, പാലെ കുറിച്ച് ഉറങ്ങി അടുത്തന്നെ കിടന്നുറങ്ങണേ. ഇങ്ങനെ കണ്ടില്ലേ പാല്? പൂച്ച വന്നു തന്നെ അടിച്ചു മാന്തു. പേടി.